നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ടെസ്റ്റ് കഴിഞ്ഞാൽ തൊട്ടു പിന്നാലെ ഏകദിന പരമ്പരയാണ്. മുപ്പതാം തീയതിയാണ് മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പര ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും ഒക്കെ ആരാധകർ വലിയ ആവേശത്തിലാണ്. ഏഴ് ദിവസം കൂടിയേ ഉള്ളൂ അവരുടെ പ്രിയപ്പെട്ട താരങ്ങൾ ഇന്ത്യൻ ടീമിൻ്റെ ജേഴ്സി അണിഞ്ഞ് വീണ്ടും ഇറങ്ങാൻ. ഏതായാലും ഇപ്പോൾ സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള ഈ ഏകദിന പരമ്പരയ്ക്ക് ഇന്ത്യൻ സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ. ഈ സ്ക്വാഡിൽ കുറേ മാറ്റങ്ങളുണ്ട്. പലർക്കും മടങ്ങി വരവിനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്, ചിലരെ ഒഴിവാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുതിയൊരു ക്യാപ്റ്റൻ, പുതിയ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ നേരത്തെയും അദ്ദേഹം ഇന്ത്യൻ ടീമിനെ നയിച്ചിട്ടൊക്കെയുണ്ട്. ഇപ്പോൾ നമ്മുടെ നായകൻ Shubman Gill ഇനും ഉപനായകൻ ശ്രേയസ് അയ്യർക്കും പരിക്കാണ്. അവർ ഈ പരമ്പര കളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പുതിയ ക്യാപ്റ്റനായിട്ട് KL Rahul ഇനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം മടങ്ങി വരവിൻ്റെ കാര്യമാണ്. ഋതുരാജ് ഗെയ്ക്വാദ് വർഷങ്ങൾക്ക് ശേഷം മടങ്ങിയെത്തുന്നു ഏകദിന ടീമിലേക്ക്. യശസ്വി ജയ്സ്വാൾ ഓപ്പണിംഗ് റോളിലേക്കുണ്ട്. Rishabh Pant മടങ്ങിയെത്തുന്നു ഏകദിന ടീമിലേക്ക്. അതോടൊപ്പം യെസ് രവീന്ദ്ര ജഡേജ മടങ്ങിയെത്തിയിട്ടുണ്ട്. അപ്പോൾ ഓസ്ട്രേലിയൻ പര്യടനത്തിന് അദ്ദേഹം ഉണ്ടായിരുന്നില്ല, അക്സറിനെ ഒഴിവാക്കി അദ്ദേഹത്തെ ടീമിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ആദ്യം പറഞ്ഞങ്ങ് പോയിട്ട് ടീമിനെ നമുക്ക് വിശദമായിട്ട് വിലയിരുത്താം. ഋതുരാജും ജയ്സ്വാളും ഇതാ സ്ക്വാഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓപ്പണിംഗ് റോള് അപ്പോൾ ആര് ഓപ്പൺ ചെയ്യും എന്നുള്ള ചോദ്യമുണ്ട്. മിക്കവാറും ജയ്സ്വാളും രോഹിത് ശർമ്മയും ചേർന്ന് ഓപ്പൺ ചെയ്യാനാണ് സാധ്യത. പക്ഷേ ഋതുരാജ് മിന്നും ഫോമിലാണ് എന്ന കാര്യം നമ്മൾ മറക്കുന്നില്ല. Then number four ഒരു ചോദ്യമാണ്. കാരണം അവിടെ കളിക്കാൻ നമുക്ക് ശ്രേയസ് അയ്യരില്ല. സോ നമ്പർ ഫോറിൽ ആര് വരും? തിലക് വർമ്മക്ക് അവിടെ അവസരം വരാൻ നല്ല സാധ്യതയുണ്ട്. ഋഷഭ് പന്തിനെ ടീമിലെടുത്തതും വെറുതെയല്ല. സോ നമ്പർ ഫോർ സ്പോട്ട് അവർ തമ്മിൽ ആയിരിക്കും അവിടെ ഒരു കോമ്പറ്റീഷൻ വരാൻ പോകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അക്സറിനെ ഒഴിവാക്കിയിട്ടുണ്ട്, ജഡേജയെ തിരികെ കൊണ്ടുവന്നു. ഇപ്പോൾ ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള ഏകദിന ടീമിൽ ജഡേജ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞത് ജഡേജയെ ഒഴിവാക്കിയതല്ല, ജഡേജയെ തൽക്കാലത്തേക്ക് ഒന്ന് മാറ്റി നിർത്തി അക്സറിനെ കളിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഏകദിന ടീമിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ എൻഡ് ഓഫ് the റോഡല്ല എന്ന് അന്ന് തന്നെ chief selection of committee chairman പറഞ്ഞിരുന്നു, എന്ന് പറഞ്ഞാൽ ചീഫ് സെലക്ടർ എന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം തന്നെ ഇപ്പോൾ അത് നടപ്പാക്കിയിരിക്കുകയാണ്. അക്സറിനെ ഒഴിവാക്കിയിട്ട് ജഡേജയെ തിരികെ ഏകദിന ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ബൂംറയും സിറാജും ഇല്ല, അവർക്ക് റെസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് അതിലൊന്നുമില്ല. ബൂംറയ്ക്കും സിറാജിനും റെസ്റ്റ് കൊടുത്തിരിക്കുകയാണ്, നിരന്തരം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരെ അവർക്ക് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. പിന്നെ മലയാളി ക്രിക്കറ്റ് പ്രേമികൾക്കൊരു നിരാശ, സഞ്ജു സാംസണിന് വീണ്ടും ഇടവില്ലല്ലോ എന്നുള്ളതാണ്.
അതിപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഏകദിനത്തിൽ അദ്ദേഹത്തെ പരിഗണിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ ഉൾക്കൊള്ളുക, അല്ലാതെ മറ്റു മാർഗ്ഗങ്ങളിപ്പോൾ ഇല്ല. ടി ട്വൻ്റി ടീമിൽ അദ്ദേഹമുണ്ട്, ആ സ്ഥാനം നിലനിൽക്കട്ടെ. ഇപ്പോൾ ഇവിടെ നമുക്കറിയാം, South Africa യിൽ പോയ ഘട്ടത്തിൽ ഈ South Africa ക്കെതിരെ അദ്ദേഹത്തിൻ്റെ വക സെഞ്ചുറികളുണ്ടായിരുന്നു ഏകദിനത്തിൽ. അതിനുശേഷം പിന്നീട് അദ്ദേഹത്തിന് ഏകദിനത്തിൽ അവസരം കിട്ടിയിട്ടില്ല എന്നുള്ളത് നിരാശ തന്നെയാണ്. ഏതായാലും ഈ സ്ക്വാഡിൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ KL Rahul ടീമിനെ നയിക്കുന്നു. നവംബർ മുപ്പത് മുതലാണ് ഈ ഒരു പരമ്പര ആരംഭിക്കുന്നത്. Shubman Gill പരിക്കേറ്റ് പുറത്ത്, അദ്ദേഹത്തിന് നെക്ക് ഇഞ്ചുറിയാണ്. അദ്ദേഹം അതിൽ നിന്ന് റിക്കവറായി വരുന്നേ ഉള്ളൂ. അപ്പം ടി ട്വൻ്റി ഐക്ക് അദ്ദേഹം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Rishabh Pant O D I മിക്സിലേക്ക് വരുന്നു, സെക്കൻഡ് വിക്കറ്റ് കീപ്പറായിട്ട്. അത് ശ്രദ്ധിക്കണം, സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ ബി സി സി ഐയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലുള്ളത് K L Rahul wicket keeper, Rishabh Pant wicket keeper. Dhruv Jurel ഉണ്ട്, പക്ഷേ അദ്ദേഹത്തെ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായിട്ടാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ Rishabh Pant മടങ്ങി വരുമ്പോൾ അദ്ദേഹം ഏറ്റവും ഒടുവിൽ ഏകദിനം കളിച്ചത് ഓഗസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ്. ഒരു കൊല്ലത്തിന് ശേഷമാണ് അദ്ദേഹം മടങ്ങി വരുന്നത്. Then ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നിരന്തരം മത്സരങ്ങൾ കളിക്കുന്ന ബൂംറക്ക് റെസ്റ്റ് കൊടുത്തു എന്നുള്ളത് നല്ല തീരുമാനമായിട്ട് മാത്രമേ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. കാരണം ഇനിയും ടെസ്റ്റ് സീരീസുകൾ ഈ സീസണിൽ നമുക്ക് ഹോമിൽ കളിക്കാനുണ്ട്. അതുപോലെ തന്നെ ടി ട്വൻ്റി മത്സരങ്ങൾ ഇനി വരാനിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് World Cup World Cup T twenty I World Cup ഇങ്ങോട്ട് അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഒരു ഘട്ടത്തിലൊക്കെ അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള വിശ്രമം അദ്ദേഹം അർഹിക്കുന്നത് തന്നെയാണ്. പിന്നെ ശ്രേയസ് അൺഅവൈലബിൾ ആയതുകൊണ്ട് നമ്മൾ പറഞ്ഞല്ലോ, മിഡിൽ ഓർഡർ സ്പോട്ട് ഓപ്പൺ ആവുന്നുണ്ട്. അവിടേക്കാണ് തിലക് വർമ്മയും പന്തിനെയും ഇപ്പോൾ പരിഗണിച്ചിട്ടുള്ളത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ തിലകിൻ്റെ കാര്യത്തിൽ അദ്ദേഹം നാല് ഏകദിന മത്സരങ്ങളാണ് ഇതുവരെ കളിച്ചിട്ടുള്ളത്. അതൊരു അത്ര വലിയ ഒരു ഇമ്പാക്റ്റ് അദ്ദേഹം ഉണ്ടാക്കി എന്ന് പറയാൻ പറ്റില്ല. ഒരു മോഡസ്റ്റ് ആയിട്ടുള്ള ഒരു റിട്ടേൺ ആണ് വന്നിട്ടുള്ളത്. അതേസമയം ടി ട്വൻ്റി ഐയിൽ അദ്ദേഹം സ്വയം എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ പന്തിൻ്റെ കാര്യം വരുമ്പോഴും ഈ മിഡിൽ ഓർഡറിൽ എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ ഉറ്റുനോക്കുകയാണ്. കാരണം അദ്ദേഹത്തിനും ഇപ്പോൾ ഈ ഒരു അവസരം മുതലെടുത്ത് ഏകദിനത്തിൽ കൂടി ഉറപ്പിക്കേണ്ടതുണ്ട്. അത് സാധിക്കുമെന്നുള്ളതാണ് അറിയേണ്ടത്. പിന്നെ നമുക്കറിയേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ രവീന്ദ്ര ജഡേജ മടങ്ങിയെത്തുന്നു. അപ്പോൾ ജഡേജയുണ്ട്, വാഷിങ്ടൺ സുന്ദറുണ്ട് സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടേഴ്സായിട്ട്. പേസ് ബൗളിംഗ് ഓൾറൗണ്ടറായിട്ട് നിതീഷ് കുമാർ റെഡ്ഡിയുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാല് ഓൾറൗണ്ട് മൂന്ന് ഓൾറൗണ്ടേഴ്സ്, അതായത് രവീന്ദ്ര ജഡേജ, അതുപോലെ വാഷിങ്ടൺ സുന്ദർ, നിതീഷ് കുമാർ റെഡ്ഡി, മൂന്ന് ഓൾറൗണ്ടേഴ്സ് ഉണ്ട്. അക്സർ പട്ടേലിന് അവസരമില്ല എങ്കിൽ പോലും കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ അവിടെ ആളുകളുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ ഓപ്പണർ ആരായിരിക്കും നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ, അത് ഗെയ്ക്വാദ് മിന്നും ഫോമിലാണ് എന്നുള്ളത് മാത്രമാണ് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടാക്കുന്നത്. ഗെയ്ക്വാദിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ South Africa എക്കെതിരെയുള്ള സീരീസിലും മറ്റുമൊക്കെയായിട്ട് മിന്നും പ്രകടനമാണ് അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് എടുക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന് അവസരം കിട്ടുമോ? അപ്പം ഇന്ത്യക്ക് വേണ്ടിയിട്ട് South Africa എക്കെതിരെ മോസ്റ്റ് റൺസ് അദ്ദേഹത്തിന് വകയാണ്. Player of the match first മാച്ചിൽ അവിടെ അദ്ദേഹമായിരുന്നു. Player of the series South Africa എക്കെതിരെ അദ്ദേഹമായിരുന്നു. സോ അദ്ദേഹം അർഹിച്ച കോളപ്പ് തന്നെ ലഭിക്കുന്നു. പക്ഷേ പ്ലേയിങ് ലെവലിൽ ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയണം. യശസ്വി ജയ്സ്വാൾ ഓപ്പൺ ചെയ്യാനുള്ളൊരു സാധ്യതയാണ് ആദ്യ മത്സരത്തിലെങ്കിലും നമ്മൾ കാണുന്നത്. അപ്പോൾ അതാണ് അതിലൊരു പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും ഒടുവിൽ ഋതുരാജ് ഗെയ്ക്വാദ് ഇന്ത്യക്ക് വേണ്ടി ഏകദിന മത്സരം കളിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ വീണ്ടും അദ്ദേഹത്തെ ഇപ്പോൾ സ്ക്വാഡിലേക്ക് എടുക്കുന്നുണ്ട്. അത് South Africa എക്കെതിരെയുള്ള ഈ മികച്ച ഫോമും മറ്റുമൊക്കെ കണ്ടിട്ട് തന്നെയാണ്. പിന്നെ നമുക്കറിയാമല്ലോ മുഹമ്മദ് സിറാജിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് നമ്മൾ റെസ്റ്റ് കൊടുത്തതാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതേസമയം അർഷ്ദീപ് സിംഗ്, Prasidh Krishna, ഹർഷിത് റാണ ഈ മൂന്ന് പേരാണ് ഫ്രണ്ട് ലൈൻ പേസ് ബൗളേഴ്സായിട്ട് ഇപ്പോൾ ഉള്ളത്. പിന്നെ മിഡിൽ ഓർഡർ ബാക്കപ്പായിട്ടാണ് Dhruv Jurel. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് ആ ഒരു രൂപത്തിൽ നമ്മൾ കാര്യങ്ങൾ കാണുമ്പോൾ ഹാർദിക് പാണ്ഡ്യയെ ഇവിടെ മിസ് ചെയ്യുകയാണ്. ഹാർദിക് പാണ്ഡ്യയുടെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ റീഹാബിലിറ്റേഷൻ ഫൈനൽ ഫേസിലേക്ക് കടന്നിരിക്കുകയാണ്. അത് നമ്മളത് കുറച്ച് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അദ്ദേഹം ഏകദിന മത്സരം മിസ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. ഇപ്പോൾ ബറോഡ സ്ക്വാഡിൽ അദ്ദേഹമുണ്ട് മുഷ്താഖ് അലി ടി ട്വൻ്റി ട്രോഫിക്ക് വേണ്ടിയിട്ടുള്ള. അത് നവംബർ ഇരുപത്തി ആറിനാണ് ആ മത്സരങ്ങൾ ആരംഭിക്കുന്നത്. ഏതായാലും അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ടി ട്വൻ്റി മത്സരങ്ങൾക്ക് സ്ക്വാഡിലേക്ക് തിരികെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ സ്ക്വാഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ സ്ക്വാഡ് മതിയോ South Africa നേരിടാൻ എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. South Africa യുടെ സ്ക്വാഡ് കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ സ്ക്വാഡിനെ നമ്മളിവിടെ പിടിക്കാൻ ഇത് മതിയോ എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അപ്പോൾ അവിടെ നമ്മൾ നോക്കേണ്ട കാര്യം, ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ആദ്യം എടുക്കുക. Rohit Sharma, Yashasvi Jaiswal, then Virat Kohli, Tilak Varma, K L Rahul, Rishabh Pant, അതോടൊപ്പം തന്നെ ഋതുരാജ് ഗെയ്ക്വാദ്, പിന്നെ Dhruv Jurel. ഇതാണ് ഈ ഒരു സ്ക്വാഡിലെ ബാറ്റർമാർ. മികച്ച ബാറ്റിംഗ് നിര തന്നെയാണ്. അതിലിപ്പോൾ തീർച്ചയായിട്ടും ഋതുരാജ് ഗെയ്ക്വാദും Dhruv ജുറലും പുറത്തിരിക്കാനാണ് സാധ്യത, ബാക്കപ്പായിട്ട് പുറത്തിരിക്കാനാണ് സാധ്യത. രോഹിത് ശർമ്മ, യശസ്വി ജയ്സ്വാൾ ഇവർ ഓപ്പൺ ചെയ്യുന്നു. വിരാട് കോഹ്ലി നമ്പർ ത്രീയിൽ വരുന്നു. അങ്ങനെയെങ്കിൽ തിലക് വർമ്മ നമ്പർ ഫോറിൽ, KL Rahul നമ്പർ ഫൈവിൽ വരാനാണ് സാധ്യത. അപ്പോൾ Rishabh Pant പുറത്തിരുന്നേക്കും. അതല്ലെങ്കിൽ പിന്നെ തിലക് വർമ്മയുടെ സ്ഥാനത്ത് ഋഷഭ് പന്തിനെ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യണം. KL Rahul ആയിരിക്കും പ്രധാനമായും വിക്കറ്റ് കീപ്പർ, അതല്ലെങ്കിൽ പിന്നെ പന്ത് പ്ലേയിങ് ലെവലിലേക്ക് വരണം, എങ്കിൽ മാത്രമാണ് ഒരു മാറ്റം ഉണ്ടാവുക. അപ്പോൾ ഇതാണ് ഒരു top order batting, middle order, top order and middle order ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. Then lower middle ഓർഡറിലേക്ക് വരുമ്പോൾ നമുക്ക് ഓൾറൗണ്ടർമാരുണ്ട്. രവീന്ദ്ര ജഡേജയും വാഷിങ്ടൺ സുന്ദറും ഒരുമിച്ച് കളിക്കുകയാണെങ്കിൽ കുൽദീപിന് പ്ലേയിങ് ലെവലിൽ അവസരം കിട്ടും എന്നുള്ള ചോദ്യമുണ്ട്. ഏതായാലും രവീന്ദ്ര ജഡേജ, വാഷിങ്ടൺ സുന്ദർ, കൂടാതെ നിതീഷ് കുമാർ റെഡ്ഡി കൂടി ഉണ്ട് നമുക്ക് ഓൾറൗണ്ടറായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടി. സോ അപ്പോൾ ഓൾറൗണ്ടർ ഡിപ്പാർട്ട്മെൻറ്റും ഓക്കെയാണ്.
ഇത് മാത്രമല്ല, സ്പിൻ ബൗളിംഗ് നോക്കുകയാണെങ്കിൽ വാഷിംഗ്ടൺ സുന്ദർ, രവീന്ദ്ര ജഡേജ, കുൽദീപ് യാദവിൻ്റെ സ്പെഷ്യലിസ്റ്റ് സ്പിൻ ബൗളിംഗ്. അപ്പോൾ ഇതിൽ ചിലരെങ്കിലും പറയുന്നുണ്ട് നമുക്ക് വരുൺ ചക്രവർത്തിയെ കളിപ്പിക്കാമായിരുന്നു, അത് സൗത്ത് ആഫ്രിക്കൻ ബാറ്റർമാർക്ക് നല്ല വെല്ലുവിളിയായിട്ട് മാറും എന്നുള്ളത്. പക്ഷേ അദ്ദേഹത്തെ ടി ട്വൻ്റിയിൽ മാത്രം കളിപ്പിക്കാനാണ് ഈ ഒരു സാഹചര്യത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. അടുത്ത ടി ട്വൻ്റി വേൾഡ് കപ്പ് തന്നെയാണ് ലക്ഷ്യമെന്നുള്ളത് വ്യക്തമാണ്. Then നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പേസ് ബൗളിങ്ങിൽ ഇപ്പോൾ സിറാജില്ല, ബുംറയില്ല, പ്രധാനമായിട്ടും അർഷിദ്, അതുപോലെ തന്നെ Prasidh Krishna, അർഷ്ദീപ് സിംഗ് മൂന്ന് പേരാണുള്ളത്. സോ മിക്കവാറും പ്ലേയിങ് ലെവലിൽ രണ്ട് പേസ് ബൗളർമാരെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിതീഷ് കുമാർ റെഡ്ഡിക്ക് അവസരം ലഭിക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിൻ്റെ മീഡിയം പേസ് ഓപ്പറേഷൻ അവിടെ ഉപയോഗപ്പെടുത്താൻ പറ്റും എന്നുള്ളതിൽ. പിന്നെ ബാക്കി സ്പിന്നർമാരെ വെച്ചിട്ടായിരിക്കും നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നുണ്ടാവുക. സോ ഇന്ത്യൻ സാഹചര്യത്തിൽ ഇതൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള സ്ക്വാഡ് തന്നെയാണ്. പിന്നെ മാത്രമല്ല, കുറേ ആളുകൾക്ക് വീണ്ടും ഒരു അവസരം കൊടുക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. മികച്ചൊരു സെലക്ഷനാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതൊക്കെ പറയുമ്പോഴും നമുക്ക് ഒരു നിരാശ സഞ്ജുവിൻ്റെ കാര്യത്തിലായിരിക്കും. ഇപ്പോൾ സഞ്ജുവിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ നിങ്ങൾ നോക്കുക, അദ്ദേഹത്തിൻ്റെ പ്രകടനം എന്ന് പറഞ്ഞാൽ ഏകദിനത്തിൽ അവസാനത്തെ still no place for Sanju Samson എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് അദ്ദേഹത്തിന് അവസരമില്ല. പതിനാല് ഇന്നിങ്സുകളിൽ നിന്ന് ഏകദിനത്തിൽ അൻപത്താറ് പോയിൻറ്റ് ആറ് ആറ് ആവറേജ് അദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ട്. അൻപത്തൊമ്പത് പോയിൻറ്റ് ആറാണ് അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ്. ഇപ്പോൾ അദ്ദേഹം അവസാനത്തെ ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ഒ ഡി ഐ മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടിയിരുന്നു. പ്ലെയർ ഓഫ് the മാച്ചായിരുന്നു. അത് that was also against South Africa. പക്ഷേ അത് എവേ മാച്ചായിരുന്നു. എനിവേ, അദ്ദേഹം ഒരു അവസരം അർഹിക്കുന്നില്ലേ എന്ന ചോദ്യം അവിടെ ബാക്കിയുണ്ട്. അതൊക്കെ നമുക്ക് അവിടെ പറയുമ്പോഴും ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യൻ സാഹചര്യത്തിൽ നല്ല സ്ക്വാഡ് തന്നെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടെ രോഹിത് ശർമ്മക്കും അതുപോലെ തന്നെ വിരാട് കോഹ്ലിക്കും അവരുടെ മികവിൽ തന്നെ കളിക്കാൻ പറ്റും. അത് ഇന്ത്യക്ക് വലിയ ഒരു മേൽക്കൈ നേടിക്കൊടുക്കുകയും ചെയ്യും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ സ്ക്വാഡിനെ കുറിച്ചുള്ള അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.